കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ FRIDAY MANNA ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 39-ാം വാക്യം നാം വായിക്കുമ്പോൾ, കല്ല് നീക്കുവീൻ എന്ന് യേശു പറഞ്ഞു. മരിച്ചവന്റെ സഹോദരിയായ മാർത്ത, കർത്താവെ, നാറ്റം വെച്ച് തുടങ്ങി 4 ദിവസമായല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ യേശു അവളോട് പറയുന്നു, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് യേശു അവളോട് പറയുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം നാം പഠിക്കുമ്പോൾ അവിടെ ബഥാനിയയിലെ മാർത്തയുടെയും മറിയയുടെയും രോഗം വന്ന് മരിച്ചതായിട്ടുള്ള ലാസറിന്റെയും വസ്തുതകളാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ലാസറിനെ യേശു സ്നേഹിച്ചെന്നും യേശു ലാസർ യേശുവിനെ സ്നേഹിച്ചെന്നും നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ലാസർ ദീനമായി കിടക്കുമ്പോൾ സമീപേ ഉള്ള യേശുവിന്റെ അടുക്കൽ ചെന്ന് ഈ ദുഃഖവാർത്ത പറയുന്നു, നിനക്ക് പ്രിയനായവൻ ദീനം പിടിച്ച് മരിപ്പാറായിരിക്കുന്നു. എന്നാൽ യേശു പറഞ്ഞു വിട്ടത് ഇങ്ങനെയാണ്, ഈ രോഗം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന്, ദൈവം മഹത്വപ്പെടേണ്ടതിന് അത്രേ എന്ന് പറഞ്ഞു വിടുകയാണ്. എന്നാൽ ഇതിനുള്ളിൽ ലാസർ മരിച്ചു, ലാസറിനെ അടക്കി. ഇതാ 4-ാം ദിവസം യേശു ഈ ഗ്രാമത്തിലേക്ക് വരുന്നു. വന്ന യേശു ലാസറിനെ അടക്കിയ സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോഴാണ് മാർത്ത പറയുന്നത്, കർത്താവേ, 4 ദിവസമായല്ലോ, നാറ്റം വെച്ചല്ലോ എന്ന് പറയുമ്പോൾ യേശു ആ വാക്ക് കാര്യമാക്കിയില്ല എന്ന് കാണുന്നുണ്ട്. മാർത്തയുടെ വാക്കുകളിൽ ഇനി ഈ വിഷയത്തിന് ഒരു പ്രതീക്ഷയ്ക്കും വകയില്ല എന്നുള്ളതാണ്. മാർത്തയുടെയും മറിയയുടെയും സമയം ലാസർ രോഗം പിടിച്ച് കിടക്കുന്ന സമയമായിരുന്നു. അന്ന് യേശു വന്നിരുന്നെങ്കിൽ, ആ സമയത്ത് യേശു വന്നിരുന്നുവെങ്കിൽ നിശ്ചയമായും തങ്ങളുടെ സഹോദരൻ ജീവിക്കും എന്നായിരുന്നു അവരുടെ ചിന്ത. എന്നാൽ യേശുവിൻ്റെ സമയം നാലാം ദിവസം ആയിരുന്നു. ഇന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ സമയത്തല്ല യേശുവിൻ്റെ പ്രവൃത്തി. നമ്മൾ ചിന്തിക്കും, എന്നാൽ നമ്മുടെ ചിന്തയ്ക്ക് അപ്പുറമായി, നമ്മുടെ ചിന്താഗതികൾക്ക് അപ്പുറമായി പ്രവർത്തിക്കുന്ന യേശുവുണ്ട്. യേശുവിൻ്റെ സമയം നാലാം ദിവസമായിരുന്നു. പക്ഷേ ആ നാലാം ദിവസം കല്ലറയ്ക്കകത്ത് ആ ശരീരം നാറ്റം വെച്ചിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ യേശുവിൻ്റെ സമയത്ത് ഇതാ എല്ലാം അവസാനിച്ചു എന്ന് പറയുന്ന സമയത്ത്, എല്ലാ പ്രതീക്ഷകളും തകിടം മറിഞ്ഞ സമയത്ത് യേശു ഇവിടെ വരികയാണ്. യേശു ഇതിനു മുമ്പ് ഈ വീട്ടിൽ വന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് പലപ്പോഴും. അന്ന് ആ വീട് വിരുന്ന് വീടായിരുന്നു. യേശുവിന്റെ പാദത്തിൽ ഇരുന്ന് അന്ന് മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നോ ഈ വീടിന്റെ സ്ഥിതി എന്താണ്? ഒരുപക്ഷെ മറ്റുള്ളവർ ചോദ്യം ചെയ്തേക്കാം, യേശുവിനെ ശുശ്രൂഷിച്ച ഭവനത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന്. ഇന്ന് ഈ വീടൊരു മരണ വീടാണ്. എന്നാൽ ഈ മരണവീടിനെ വിരുന്ന് വീടാക്കി മാറ്റുവാൻ, സന്തോഷമായൊരു ഭവനമാക്കി മാറ്റുവാൻ യേശുവിന് കഴിയും എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതേ, ഈ മരണ വീടിനെ യേശു ഒരു സന്തോഷത്തിന്റെ വീടാക്കി മാറ്റുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിന്റെ ജീവിതത്തിന്റെ മരണത്തിന്റെ മേഖലകളെ അനുഗ്രഹമാക്കി മാറ്റുവാൻ, നിന്റെ മാറിയെ മധുരമാക്കുവാൻ, നിന്റെ വിലാപത്തെ നൃത്തമാക്കുവാൻ, നിന്റെ രട്ടിനെ അഴിച്ച് നിന്നെ സന്തോഷത്തിന്റെ വസ്ത്രം ഉടുപ്പിക്കുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. നമുക്കറിയാം, ആ വീട്ടിൽ പലരും വന്നിട്ടുണ്ട്. അവർക്ക് വാക്കാൽ മാത്രമേ അവരെ ആശ്വസിപ്പിക്കുവാൻ കഴിയുള്ളൂ. എന്നാൽ ഇവിടെ ആശ്വാസം പറഞ്ഞു പോകുവാൻ മാത്രമല്ല, അവരെ വാക്കുകളാൽ ആശ്വസിപ്പിക്കുവാൻ മാത്രമല്ല യേശു വന്നിരിക്കുന്നത്, അവരുടെ ദുഃഖത്തിന് പൂർണ്ണമായ ഒരു പരിഹാരം നൽകാനാണ്. യേശുവിന് മാത്രമേ നിന്റെ ദുഃഖത്തിന് പൂർണ്ണമായ പരിഹാരം വരുത്തുവാൻ, നിന്റെ ഭവനത്തിലെ ദുഃഖത്തെ മാറ്റുവാൻ, നിന്റെ ഭവനത്തിലെ ഭാരങ്ങളെ എടുത്തു മാറ്റുവാൻ, രോഗത്തെ സൗഖ്യമാക്കുവാൻ, നിനക്ക് വേണ്ടി വഴികളെ തുറക്കുവാൻ, നിനക്ക് വേണ്ടി ചില മേഖലകളെ ഉയർപ്പിച്ചു തരുവാൻ യേശുവിന് മാത്രമേ കഴിയുള്ളൂ എന്നുള്ളതാണ്.
യേശുവിന് സമയം ഒരു വിഷയമല്ല. യേശു സമയത്തിനപ്പുറമായി, സമയപരിധിക്കപ്പുറമായി പ്രവർത്തിക്കുവാൻ കഴിവുള്ളവനാണ് യേശു. അതേ നമുക്കറിയാം, 18 വർഷം കൂനിയായിരുന്ന ഒരു സഹോദരി, ഒട്ടൊന്നു വരുവാൻ കഴിയാതെ ഇരുന്ന സഹോദരി, 18 വർഷമായി, ഇനിയും ഇതിന് ഒരു സൗഖ്യമുണ്ടോ? ഈ സഹോദരി ഇനിയും നിവരുമോ? പക്ഷെങ്കിൽ യേശു അവളെ പള്ളിയിൽ വെച്ച് കണ്ടു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്, അവരുടെ ജീവിതത്തിൽ ശാരീരികമായ പല പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും യഹൂദന്മാരുടെ ക്രമമനുസരിച്ച് അവൾ പള്ളിയിൽ വരുന്നവളാണ്. യേശു അന്ന് അവിടെ ഉണ്ടായിരുന്നു. യേശു അവളെ കണ്ടു. യേശു അവളോട് പറയുകയാണ്, നിവരുക. യേശുവിന്റെ വാക്കിന്റെ മുമ്പിൽ അവൾ നിവർന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എത്ര വർഷമായാലും എത്ര ദിവസങ്ങളായാലും പ്രവർത്തിപ്പാൻ കഴിവുള്ള യേശു 38 വർഷം ഒരു പ്രതീക്ഷയുമില്ലാതെ കുളക്കരയിൽ കിടന്ന മനുഷ്യൻ, ഇനിയും പ്രതീക്ഷയില്ല, ഇവിടെ കിടന്നേ മരിക്കയുള്ളൂ എന്ന് ചിന്തിച്ച സ്ഥാനത്ത് യേശു അവന്റെ കിടപ്പറിഞ്ഞ് അവന്റെ അടുക്കിലേക്ക് ചെന്നിട്ട് കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞ് അവനെ എഴുന്നേൽപ്പിച്ച യേശു കർത്താവ്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയരെ, നിന്റെ ജീവിതത്തിന്റെ വിഷയം എന്താണ്? വർഷങ്ങളാകട്ടെ, മാസങ്ങളാകട്ടെ, ദിവസങ്ങളാകട്ടെ, നീ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് മാർത്ത പറയുന്നു, 4 ദിവസമായല്ലോ, നാറ്റം വെച്ച് തുടങ്ങിയല്ലോ. യേശു ആ വാക്ക് കാര്യമാക്കുന്നില്ല. യേശു പറയാണ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. അതേ നമുക്ക് വിശ്വസിക്കാം. നിന്റെ ഭവനത്തിൽ, നിന്റെ തലമുറയിൽ, നിന്റെ ആവശ്യങ്ങളിൽ ദൈവമഹത്വം വെളിപ്പെടട്ടെ. ചില ഉയർപ്പുകൾ നടക്കട്ടെ, പുതുവഴികൾ തുറക്കപ്പെടട്ടെ. അതിനായി ദൈവം സഹായിക്കട്ടെ. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ദൈവത്തിന്റെ സമയത്ത് വെളിപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങൾ ഏൽപ്പിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.